നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ മെസ്സിയുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയും ന്യൂയോർക്ക് സിറ്റി എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് inter Miami പരാജയപ്പെട്ടിരുന്നു. Messi മത്സരത്തിൽ കളിച്ചിരുന്നുവെങ്കിലും കാര്യമായ ചലനങ്ങൾ ഒന്നും സൃഷ്ടിക്കാൻ മെസ്സിക്ക് സാധിച്ചിരുന്നില്ല. അന്ന് മെസ്സിക്കെതിരെ പ്രതിരോധ നിരയിൽ ഉണ്ടായിരുന്ന എതിർ താരമാണ് കെവിൻ ഓ ടൂലെ. അതൊരു സൗഹൃദ മത്സരമായിരുന്നു. എന്നാൽ ഇനി കോമ്പറ്റീഷൻ മത്സരത്തിലാണ് ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുക. മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി നടക്കുന്ന മത്സരത്തിൽ ഇന്റർ മയാമിയും അതുപോലെ തന്നെ ന്യൂയോർക്ക് സിറ്റി എഫ് സിയും തമ്മിൽ മാറ്റുരക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ Lionel Messi യെ നേരിടാൻ എളുപ്പമാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ടൂലെയുള്ളത്. മാത്രമല്ല, മെസ്സിയെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓട്ടൂലെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi ക്കെതിരെ കളിക്കാൻ സാധിച്ചു എന്നുള്ളത് അസാധാരണമായ ഒരു കാര്യമാണ്. അതൊരു ഫ്രണ്ട്ലി മത്സരമായിരുന്നുവെങ്കിലും മഹത്തായ അനുഭവമായിരുന്നു. കരിയറിൽ എല്ലാം സ്വന്തമാക്കിയ ഒരു താരത്തിനെതിരെയാണ് കളിക്കാൻ സാധിച്ചത്. അത് വലിയ ഒരു നേട്ടം തന്നെയാണ്. പക്ഷെ ആ മത്സരത്തിന് യാതൊരുവിധ അർത്ഥവും ഇല്ലായിരുന്നു. ആ മത്സരം ഒരിക്കലും ഈ സീസണിനെ സ്വാധീനിക്കില്ല. യഥാർത്ഥ മത്സരം ഇനിയാണ് വരാൻ പോകുന്നത്. കുറച്ചാഴ്ചകൾക്കുള്ളിൽ ഞങ്ങൾ ഇന്റർ മയാമിക്കെതിരെ കളിക്കുന്നുണ്ട്. അപ്പോൾ മെസ്സിയെ നേരിടുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് എതിർ ഡിഫൻഡർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi ക്ക് ഇത്തവണ ഒരു മികച്ച തുടക്കം തന്നെ അമേരിക്കൻ ലീഗിൽ ലഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ മത്സരത്തിൽ Messi അസിസ്റ്റ് സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ Messi ഗോൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇനി ഒർലാൻഡോ സിറ്റിക്കെതിരെയാണ് inter Miami അടുത്ത മത്സരം കളിക്കുക. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് ആ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.